ഹലോ. അപ്പോൾ കുറ്റി പൊളിച്ച പൈസ ഉണ്ടത്. അതായത് ഈ കുട്ടി എന്ന് പറഞ്ഞ ഈ കുട്ടി എന്നും കുറ്റിയിൽ പൈസ ഇടും, എന്നിട്ട് അത് തുറക്കാൻ വേണ്ടി ആവശ്യപ്പെടും. ഇന്നും അതുപോലെ വന്നു. അതാ ഇവിടെ മുറിച്ചിക്കണ് കേട്ടോ. ഇതിനുള്ളിൽ ഞാൻ കുറച്ചും കൂടി നോട്ടുണ്ട്, അത് കിട്ടാണ്ട്. അപ്പോൾ ഈ കുട്ടീന്റെ പണി എന്നും കുറ്റിയിൽ പൈസ ഇടണം, അത് കാണണം എന്നുള്ളൊരു രീതിയാണ് ഇവൾക്ക് ഇഷ്ടം. അപ്പോൾ കത്തിയൊക്കെ ഇട്ടത് വന്നിട്ട് കണ്ടില്ലേ, എങ്ങനെയൊക്കെ അത് എടുത്തേക്കണ്. ഇനിയിപ്പോൾ ഇതാണ് ബാക്കിയും കൂടി കിട്ടാണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് കുറ്റിന്റെ തല അങ്ങോട്ട് വേറെടുത്തി കൊടുക്കുന്നത് ഒന്നും കാണാലോ പൈസ അല്ലേ? ഇത് മുഴുവൻ കൗത്ത് മുറിച്ചണാ? ഈ കുട്ടിയൊന്നും കുറ്റിയിൽ പൈസ ഇട്ടാ ഒന്നും എടുക്കൂലല്ലോ, ഇല്ലല്ലോ. ഇവളങ്ങനല്ല, എന്നും അവൾക്ക് പൈസ കാണണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണത്. അതുകൊണ്ട് ഇതിന്റെ കഴുത്ത് അറുത്ത് മാറ്റണം. എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റും.
നിസാരം.
നിസ്സാരം. അതന്നെ, ഇവലൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കുറ്റി പൊളിക്കാൻ വേണ്ടിയിട്ട്.
നിസാരം, നമ്മളെ കൊണ്ട് പറ്റും. പറ്റുന്ന പണിക്ക്.
ഇതെന്തിനാണ് പൈസ കിടക്കണത്?
അത് നോക്കി ചിന്നാക്കും പുതിയ വേഗം.
ഇനി കുറ്റിയിൽ പൈസ ഇടരുതിട്ടാ. എന്നും ഇടുക, പിറ്റേന്ന് എടുക്കുക, അത് ശരിയാവില്ല, നടക്കൂല, കഴിയൂല, പ്രയാസം. അങ്ങനൊക്കെ പൊളിയാതെ നല്ല ഉറപ്പുള്ള സാധനമാണ് കുറ്റി. അതിപ്പോൾ എത്ര അങ്ങനെ കാട്ടിയിട്ടും കാര്യമില്ല. അതിനെ കൗത്ത് കൊണ്ട് അറുത്ത് മാറ്റുക.
25 ഉറുപ്പൊക്കെയാണുള്ളത്.
25 റുപ്യേ? ഇവിടെ നോട്ട്. എന്താ അത്? 25 അവിടെ. ആ, ഈ കുട്ടികൾ കാണാത്തൊരു പൈസയാണിതല്ലേ? ഇതെത്ര സഫമോളെ?
36.
25 റുപ്യ അല്ലേ? 25 പൈസ. ഇശ്ശ്, കാണൂല.
50 ഉറുപ്യ, 50 ഉറുപ്യ.
50 റുപ്യ.
50 ഉറുപ്യ കൊടുക്കൂല.
50 റുപ്യണേ? ഇത് 25 റുപ്യ. ഇത് കണ്ടേക്കണാ? ആദ്യമായിട്ട് കാണാ. അപ്പൊ ഈ തലമുറ കാണാത്ത പൈസ ഒക്കെ ഉണ്ട് ഈ കുറ്റിയിൽ. അപ്പൊ എന്നുള്ള കുറ്റിയത്? കുട്ടിയെ, ഇതെന്റെ കുട്ടിയല്ലേ?
അല്ലെങ്കിൽ
എന്നത്തതാ?
പണ്ടത്തെ.
പണ്ടത്തതാ? പണ്ടത്തെ ന്യൂ ഓൾഡ് സ്റ്റോക്ക് അല്ലേ? ആ, അറബി പൈസ ഉണ്ടോ? ഇപ്പൊ എത്ര ഉണ്ടാവും ടോട്ടൽ ഇത് പൈസ?
കൊറേ ഉണ്ടാവും.
എന്നാലും ഇനി കുറ്റി വേണ്ടട്ടാ, കയ്യൂലത്. എന്നും ഇക്ക് ഇടുക, പിറ്റേന്ന് നോക്കുക, ആ ഓട്ട വലുതാക്കുക. ഏതായാലും മുറിച്ച് മുറിച്ച് ഇവിടെ എത്തിക്കണ്. ഇനി വേണ്ട എനിക്ക് കുറ്റി, കയ്യൂല.
ഒന്ന് ഒന്നവിടെ പോണ്. 50-ഉം ഇതൊക്കെ എടുക്കട്ടെ. ഒന്ന് ഒന്നൊക്കെ താ. ഒന്ന് ഒന്ന് 50. ഒന്ന് ഒന്ന് രണ്ട്, അത് രണ്ടാണ്.